Dubai ഭരണാധികാരിയുടെ മനം കവർന്ന മലയാളി പെൺകുട്ടി. പാർക്കിൽ വെച്ച് ഹൈഫൈവ് കൊടുത്ത ഏഴു വയസ്സുകാരിയെ ഷെയ്ഖ് മുഹമ്മദ് വാത്സല്യത്തോടെ അടുത്തേക്ക് വിളിച്ചു. സ്കൂളിൽ പഠിച്ച് ഭരണാധികാരിയെ നേരിൽ കണ്ടതിന്റെ സന്തോഷമാണ് പങ്കിട്ടത് എന്നായിരുന്നു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ പ്രതികരണം.
ദുബായിലെ നാദൽ ഷേബ പാർക്ക്. മാതാപിതാക്കൾക്കും അനിയൻ ഇവാനുമൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരി ഇനായ ആളുകളുടെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum തൊട്ടരുകിലൂടെ നടന്നു പോകുന്നു. മാതാപിതാക്കൾ പകച്ച് പിന്നോട്ട് മാറിയപ്പോൾ ഇനായ ഒരടി മുന്നോട്ട് നടന്ന് കിടിലൻ ഹൈഫൈ കൊടുത്തു. പിന്നെ നടന്നത് ഇങ്ങനെ. കോഴിക്കോട് സ്വദേശിയായ ആജിലിന്റെയും സെലിന്റെയും മകളാണ് ഇനായ. ദുബായ് ഭരണാധികാരിയെയും അംഗരക്ഷകരെയും അടുത്തു കണ്ടപ്പോൾ പേടി തോന്നിയില്ലേ എന്ന് ചോദിച്ചവരോട് അദ്ദേഹത്തെ തനിക്ക് അറിയാമെന്നും പാഠപുസ്തകത്തിൽ കണ്ടിട്ടുണ്ടെന്നുമായിരുന്നു ഇനായയുടെ മറുപടി. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമിടയിൽ ഇപ്പോൾ താരമാണ് ഇനായ. ദുബായ് ഭരണാധികാരിയുടെ മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു സാക്ഷ്യം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. Mathrubhumi news, Dubai.